പത്തനംതിട്ട അടൂർചന്ദനപ്പള്ളി സാൻ ജോർജിയൻ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി 2026 സത്ക്രിയ അവാർഡ് ജേതാവ് മറിയാമ്മ ഉമ്മൻചാണ്ടിക്ക്. ചടങ്ങിൽ സത്ക്രിയ അവാർഡ് സമർപ്പണവും പ്രശംസാ ഫലകവും ക്യാഷ് അവാർഡും ചികിത്സാ ധനസഹായ സമ്മേളന ഉദ്ഘാടനവും എംപി ആന്റോ ആന്റണി നിർവഹിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് ഫാദർ കെ.വി. പോൾ പറമ്പാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കത്തോലിക്ക സഭ ഡോക്ടർ സാമുവൽ മാർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യപ്രഭാഷണം നടത്തി. മറിയാമ്മ ഉമ്മൻചാണ്ടിയും മക്കളും നടത്തിക്കൊണ്ടിരിക്കുന്ന സഹജീവികൾക്കുള്ള സഹായങ്ങളെന്നും ഉമ്മൻചാണ്ടിയുടെ സ്മരണ പുതുക്കൽ കൂടിയാണെന്നും എംപി പറഞ്ഞു.
സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്ന, സമൂഹത്തിൽ കാരുണ്യത്തിന്റെ ഏറ്റവും വലിയ പ്രവാഹം നടത്തുന്ന വ്യക്തികൾക്ക് നൽകുന്ന സത്ക്രിയ അവാർഡ് നമ്മളെല്ലാം ഏറെ ബഹുമാനിക്കുന്ന ശ്രീമതി മറിയാമ്മ ഉമ്മൻചാണ്ടിക്ക് ഇവിടെ വെച്ച് നൽകുകയാണ്. അതോടൊപ്പം നിരവധി ഡയാലിസിസ് രോഗികൾക്കുള്ള അവർക്കുള്ള ചികിത്സാ സഹായം, അവർക്കുള്ള സ്വാതന്ത്ര്യം കൂടി ഇവിടെ നൽകുകയാണ്. ഈ അവാർഡിന് ഏറ്റവും യോഗ്യയായ വ്യക്തിയാണ് സാൻ ജോർജിയൻ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി തെരഞ്ഞെടുത്തിരിക്കുന്നത്.